Big thanks to EA for giving me the game code. FC 25-ലെ first ever pack and play. നമ്മൾ പാക്സ് തുറക്കുന്നു, അതിൽ നിന്ന് കിട്ടുന്ന പ്ലേയേഴ്സിനെ മാത്രം വെച്ചിട്ട് ഒരു ന്യൂ സ്ക്വാഡ് ബിൽഡ് ചെയ്യുന്നു. ഞാനൊരു മാച്ച് കളിക്കണു. ആ മാച്ചിൽ ഞാൻ എങ്ങാനും തോറ്റ നിങ്ങൾക്ക് 300 റുപ്പീസ്.
Okay, let's go.
നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ലൈഫിൽ എനിക്ക് രണ്ട് വലിയ ആഗ്രഹങ്ങളേ ഉള്ളൂ. ഒന്ന്, FC 25 എൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു അക്കൗണ്ട് എനിക്ക് വേണം. രണ്ട്, ഒരു ഗേൾ ഫ്രണ്ടിനെ കിട്ടണം. ഇതിലൊരു സംഭവം ഇപ്പോൾ സക്സസ്ഫുൾ ആയി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെല്ലാവരെയും എന്താ പറയാ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. അതേതാന്ന് ഞാൻ പറഞ്ഞില്ല. ഒരു സംഭവം അതിലൊന്ന് നടന്നു. യാ, മറ്റേത് നടക്കുമെന്ന് എനിക്കറിയില്ല. Anyway guys, welcome back man, another pack opening. FC 25-ലെ first ever pack and play guys, ultimate edition. Okay, EA സ്പോർട്സിന്റെ creator network വഴി ഒരു നമുക്ക് ഫ്രീ ആയിട്ട് ഗെയിം എന്നോ, എനിക്ക് വരെ ഒരു ഫ്രീ ആയിട്ട് ഗെയിം എന്നു, അതും അൾട്ടിമേറ്റ് എഡിഷൻ.
He has not to say.
നമ്മുടെ കയ്യിലിപ്പോ 4325 FC points ഉണ്ട്, കുറെ പാക്കുകളും ഉണ്ട്. ഈ പാക്സ് ഒക്കെ തുറക്കണം. അതിന് പുറമെ ഓക്കെ നമ്മൾ ആ FC points മൊത്തം യൂസ് ചെയ്യും. And first ever rivals rewards man. നമ്മൾ റാങ്ക് 5-ലൊക്കെ ഉള്ളൂ, പക്ഷേ കുറച്ച് റൈവൽസ് റിവാർഡ്സ് ഉണ്ട്. എന്താണാവോ, ഞാനല്ല ഗൈസ്, എഗെയിൻ അനിയന് വേണ്ടിയിട്ട് എല്ലാവരും എണീറ്റ് നിന്ന് കൈയടിക്കുക. ഓനാണ് കളിച്ച് റിവാർഡ്സ് ഒക്കെ ഉണ്ടാക്കി തന്നത് കേട്ടോ. ഞാൻ യോ എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റൂലേ? ഫ്രോഡ് ആൻഡ് ബർഗർ എന്നോ? ഫസ്റ്റ് പ്ലെയർ പിക്ക് തന്നെ ഊമ്പി ഗൈസ്, ഊമ്പി ഊമ്പി ഊമ്പി. ബൈ ദുബൈ, ഞാൻ മാച്ചിൽ തോറ്റ എങ്ങനെ ആ 300 രൂപ ഇങ്ങക്ക് നേടാന്നുള്ള ഒരു ഡൗട്ട് ഇങ്ങക്ക് ഉണ്ടാവും. സംഭവം സിമ്പിൾ ആണ്. താഴെയുള്ള ലിങ്ക് പോയിട്ട് സോഫാ സ്കോർ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ആൻഡ് വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും നല്ല ഒരു കാര്യങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പോ റോഡ് ടു the knockouts എന്നുള്ള ഒരു പ്രോമോ ഉണ്ട്. ഓക്കെ, FC 25-ലെ ഫസ്റ്റ് പ്രോമോ ആണ്. 91 ബെല്ലിഗോൾ, 90 അൽവാരസ്, ഡിയാനി, ഫ്രിങ്പോങ്. ഗൈസ് ഇഷ്ടം പോലെ കിഡിലൻ കാർഡ്സ് ഉണ്ട്. അതിന് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുമോ ഇല്ലേ നോക്കുക. 4325 FP plus ഈ കയ്യിലുള്ള പാക്സ് എല്ലാം കൂടെ. Let's go man. വേറെ കഥ പറയാനൊന്നുമില്ല. ഇതിൽ നിന്ന് കിട്ടുന്ന ഓ ഷിറ്റ് മാൻ, ഞാൻ ഫസ്റ്റ് തന്നെ ഏറ്റവും വലിയ പാക്ക് തുറന്ന്. ഓയ്, it's a female interaction. ഇത് എപ്പോഴും ഈ സ്വീഡിഷ് പെണ്ണുങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അന്നും ഇതേപോലത്തെ ഒരുത്തിനെ കിട്ടിയത്. വെയിറ്റ്, എടാ ഇവിടെ തന്നെ അല്ല അന്നും കിട്ടിയത് എറിക്സൺ. ഇവിടെ തന്നെയാണ് എനിക്ക് അന്നും കിട്ടിയത്. ഇതെന്താ ദജാവോ? കാർപ്പന്റർ. ഫസ്റ്റ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള പാക്സ് നമുക്ക് തുറക്കുക, അതിനുശേഷം FC points use ചെയ്യുക. ഓക്കെ, നല്ലതൊന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്റെ മെയിൻ സ്കോഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് വെച്ച് ഓ is that, oh my god, is that Chiesa? Oh W യോ, 1.5 ലക്ഷം, ഓൾമോസ്റ്റ് 1.5 ലക്ഷം. Let's go. ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ സ്കിപ്പ് ചെയ്തു. അത് ഏതാണ് ഈ ഇറ്റലി എന്നുള്ള പ്രീമിയർ ലീഗ് പ്ലെയർ എന്ന് ആലോചിച്ചിട്ട് ഞാൻ സ്കിപ്പ് ചെയ്ത്. ഈ ചെങ്ങ ഈ അടുത്ത് ലിവർപൂൾക്ക് പോയില്ലേനോ? നൈസ്. ലിവർപൂളോ? നാ, നോ വേ. ഓക്കെ, ട്രിപ്പിയർ ആവും. ഓനിക്ക് നേരത്തെ കിട്ടീനു. See striker. Why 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 why? ഞാൻ നോ, ഓന്റെ നിഴല് കണ്ടപ്പോ ഗൈസ് നമ്മളെ റെക്കോർഡ് ചെയ്ത actual, no bro, what is this? എടാ ഈ ചെങ്ങാന്റെ നിഴല് കണ്ടപ്പോ തന്നെ എനിക്കത് അണ്ണനാന്നൊരു ഡൗട്ട് ഉണ്ടേനടോ. എന്നാലും ഞാൻ സ്കിപ്പ് ചെയ്ത്. അയ്യാ, എന്തായി കാണിച്ച്? ഇവന് വില ഒന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാൽ ഇത് നമ്മൾ അണ്ണനാണ്. അണ്ണൻ നമ്മൾ സ്കിപ്പ് ചെയ്യാം. ഗൈസ് I am sorry, നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം, ഞാൻ അണ്ണനെ സ്കിപ്പ് ചെയ്തു. ഓക്കെ എടോ, ആ നിഴല് കണ്ടപ്പോ എനിക്ക് തോന്നിയതാടാ, അണ്ണന്റെ നിഴലൊക്കെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അണ്ണന്റെ എല്ലാം എനിക്ക് മനസ്സിലാവും പെട്ടെന്ന്.
What do you mean by that?
ഇതാരെ നിഴലാന്ന് ഞാൻ പറഞ്ഞിട്ടെ? ലെഫ്റ്റ് ബാക്ക് ഇതാ ഗൊറേറി അല്ല, നൂൻ, നോ വേ, നൂൻ മെൻഷ്. യോ, ഇവന് വില ഒന്നുമില്ല. പക്ഷെ ഗൈസ് ഇപ്പൊ കിട്ടുന്നതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പ്ലേയേഴ്സ് ആട്ടോ. അതാരാ? ഓ അഥീന, എനിക്കിഷ്ടമാണ് ഓളെ. ഓക്കെ, പക്ഷെ ഞാൻ ബച്ചനോട് ഞാൻ ലോയലാണ്, അതുകൊണ്ട് ഞാൻ ഓവറായിട്ടൊന്നും പറയണില്ല. ഓ നോ, ആന്റി റോബ് ഗൈസ്, ഇനി ഇത് റോബർട്ട്സൺ അല്ലാതെ മറ്റു. ഓ my God, എനിക്ക് ലിവർപൂളിലാരോ കൂടോത്രം ചെയ്തെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഗൈസ് നമ്മുടെ കയ്യിലുള്ള പാക്സ് ഓൾമോസ്റ്റ് കയ്യാനായിക്കണം കേട്ടോ. ഇനി ആ FC പോയിന്റും കൂടെ യൂസ് ചെയ്തിട്ട് വേണം നമ്മുടെ സ്ക്വാഡ് ബിൽഡ് ചെയ്യാൻ. അടുത്ത രണ്ട് പാക്കുകൾ അടിപൊളിയാട്ടോ. ഈ പാക്ക് കഴിഞ്ഞിട്ടുള്ള ഫീമെയിൽ റോസുക്കി ആൻഡ് ജിർട്രൂദ. Guys 75 times 10 and it's also tradable. Okay, ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്ക് വിൽക്കാം. ആൻഡ് it's A walkout അല്ല. നാ ആ ഓക്കെ, ഞാൻ എങ്ങാനും ഇനി വല്ല എന്താ പറയാ നമ്മളെ വാണ്ടിസിനൊക്കെ തരാന്ന് വിചാരിച്ച്. ഇതാരാ? ഇന്റർ മിലാനാണ് ഇട്ടത്, ലൊംബാർഡിയം FC. ആരെങ്കിലും ഉണ്ടോ? വില ഉള്ള ആരെങ്കിലും ഉണ്ടോ? ബെയിലിക്ക് വില ഉണ്ടോ? ട്രേഡബിൾ. നമ്മളെ കോയിൻ ബാലൻസ് ആകെ 65,000 ഉള്ളൂ. Come on bro. ഇതാരാ? കിങ്സ്ലി കോമാനോ? ഓ Saka. Guys Saka, guys guys guys, look at me bro. ഞാൻ നിഴല് കണ്ട ആൾക്കാരെ ഗസ് ചെയ്യും. So easy. ഞാൻ അണ്ണനെ ഗസ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാവില്ല. സി, സാക്കനെ ഞാൻ ഗസ് ചെയ്തു. സാക്കക്കും നല്ല വില ഉണ്ട് കേട്ടോ, സാക്കക്കും നല്ല വില ഉണ്ടാവും. അപ്പൊ ഇത് ട്രേഡബിൾ നോ, അപ്പൊ ഇത് ട്രേഡബിൾ അല്ല. സാക്കക്ക് വലിയ വില അല്ല. It's fine, it's fine, it's fine. Oh no no, ഞാൻ ഈ പാക്ക് ഒരു 2 ദിവസം മുന്നേ തുറന്നീനെങ്കില് എടാ യമാലിന്റെ ടീം ഓഫ് the week കിട്ടിനടോ. ഇനിയാണ് മെയിൻ സംഭവം. നമ്മള് ഫിഫ പോയിന്റ്സിന്റെ വില വെച്ച് നോക്കുമ്പോ, ഒറ്റ മിനിറ്റ്, ഞാനൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഓ, ഇതാ എൻലർ ആണോ? Walk out. Seriously? ആ ഇത് മുതലാവും. ഓക്കെ, ഇത് മുതലാവും നമുക്ക്. Get back man. 150 FC points പോട്ടെ, 18,000 കോയിനുള്ള ഒരു പ്ലെയറെ കിട്ടിയില്ലേ? വിൽക്കണം, അത്രയുള്ളൂ. സി, FC പോയിന്റ്സിന്റെ വില പറഞ്ഞാൽ അതാണ്. 5900 ഫിഫ പോയിന്റിന് ഏകദേശം 4200 റുപ്യ ഉണ്ട്. അപ്പൊ 4600 ഫിഫ പോയിന്റിന് ഒരു 3600, 3000 ആ ഒരു റേഞ്ചിൽ വരും, 3500-ന്റെ അടുത്ത്. ഓക്കെ, അത്രക്കും പൈസക്കുള്ള പാക്കാണ് നമ്മൾ തുറക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 3500 റുപ്യ ഈ ഗെയിമിൽ. പക്ഷെ അത് ഒരു ഫ്രീ ആയി തന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ ചെലവാക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്റെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ചെലവാക്കിന്, പക്ഷെ എന്റെയൊക്കെ ഇല്ല. Let's open man, let's open. 500 FC point. Guys, ഞാനൊക്കെ ആദ്യമായിട്ടാട്ടോ FC points വെച്ച് പാക്ക് ഓപ്പണിംഗ് നടത്തുന്നുണ്ട്. ഓ, English CB from Women's Premier League. ആയിറ്റ് ആരാണ് മോളെ, ആരാണ് മോളെ, ആരാണ് മോളെ, മോളെ? Williamson. It's fine, it's fine guys. ഈ പാക്ക് നമ്മൾ എന്തായാലും ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് തുറക്കാൻ പ്ലാൻ ചെയ്തതാ. സോ കിട്ടിയാ കിട്ടി, പോയാ പോയി, അതൊക്കെ അത്രേ ഉള്ളൂ. ഇവിടെ കുറെ വലിയ വലിയ പാക്കുകളുണ്ട്, പക്ഷെ ഒക്കെ അൺട്രേഡബിളാ. അതാണ് പ്രശ്നം. ഈ അൺട്രേഡബിൾ സാധനങ്ങൾ നമ്മളിങ്ങനെ തുറന്നിട്ട് കാര്യമില്ല. ഓ, 84 റേറ്റഡിന്റെ മേലക്കുള്ള ഒരാൾ ഇതിൽ ഗ്യാരണ്ടീഡ് ആട്ടോ ഈ പാക്കിൽ. CDM port. ഓ, പലീഞ്ഞ. എടാ, വലിയ കാര്യമില്ല, വലിയ കാര്യമില്ല, അൺട്രേഡബിളാ. ഇതാ RTTK loan. വല്ല ബെല്ലിങ്ങമിന് തരുമോ? ലോണാണ് കേട്ടോ, ലോണാണ്. ആരും എണീറ്റിക്കല്ലേ, ലോണാണ്. പ്ലീസ് ഒരു വാക്കൗട്ട് തരും. ഇതാരാ? Striker from Italy, Immobile. വരാൻ വില ഉണ്ടാവണേ. Guys, guys, I don't care man. ഇതിൽ നിന്ന് കിട്ടുന്ന പ്ലേയേഴ്സിനെ വെച്ച് നമ്മളാണ് കളിക്കും, അത്രേ ഉള്ളൂ. വലിയൊരു പാക്ക് തുറക്കാൻ. ഊമ്പി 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 ഊമ്പി, അടിപൊളിയായിട്ട് ഊമ്പിയാണ്. ഇത് KDB ആയിട്ട് പോലും കാര്യമില്ല. ഇത് KDB ആണ്, പക്ഷെ അതുകൊണ്ട് ഓ, അലിസൺ ആൻഡ് KDB എന്നാലും കാര്യമില്ലടാ. 2000 FP, ഒരൊറ്റ പ്രോമോ കാർഡ് പോലും ഇല്ല. ഗൈസ്, ഊമ്പി, നമ്മൾ ഊമ്പി. ഇതിന്റെ ഉള്ളിൽ വിലയുള്ള ആരെങ്കിലും ഓ ഓ posh. Guys, guys, cooked, cooked guys. W. കുണ്ടേക്ക് വില ഉണ്ടാവും. ഓ ഗൈസ്, റഫീഞ്ഞക്ക് വില ഉണ്ട്. സി സി, കൈൽ വാക്കറിന് അതിനേക്കാളും വില ഉണ്ടാവും. യെസ്, പ്ലീസ്, ഇനി ആരെങ്കിലും ഉണ്ടോ? കുലിഡാഡിനെ വേണ്ട. Oh my God, we cooked. ഞാൻ പ്രതീക്ഷ അങ്ങനത്തെ ഒന്നും കിട്ടിയില്ലെങ്കിലും ഗൈസ്, we cooked. നമുക്ക് വാറ്റ്കിൻസിന് 10 മാച്ച് ലോണിന് കിട്ടിയാണ്. അടിപൊളി, അടിപൊളി. വല്ല ബെല്ലിംഗാമിനെ ലോൺ തരുമോ? എന്നാ എനിക്കൊരു വീഡിയോ ചെയ്യാനോ. ഓ.
Gianni W. ഇവിടേക്കൊക്കെ നല്ല വില ഉണ്ടാവും കേട്ടോ ഗൈസ്. ആ ഒരു ഡിസിഷൻ ആക്ച്വലി നല്ലതേനി കേട്ടോ. 100Kന്റെ മേലേക്കുള്ള ഒന്ന് രണ്ട് പ്ലേയേഴ്സിനെ കിട്ടി നമുക്ക്, അടിപൊളി. ഇനി നമ്മളെ കയ്യിൽ 775 ഉള്ളൂ. നമ്മൾ ടാക്ടിക്കലി വേണം സ്പെൻഡ് ചെയ്യാൻ. Okay guys, let's go man. ഇതിൽ നിന്നൊക്കെ ഒരു വാക്കൗട്ട് കിട്ടണം, എന്തെങ്കിലും വിലയുള്ള ആരെങ്കിലൊക്കെ കിട്ടണം, എന്നാലേ മുതലാവുള്ളൂ. ഫീമെയിൽ ആണ്, വലിയ കാര്യമില്ല. I mean അങ്ങനല്ല കേട്ടോ, അങ്ങനല്ല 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 ഗൈസ്, ഫീമെയിൽ ആണ് കാര്യമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ, ഈ ഗെയിമിൽ ആ കാർഡിനൊരു വില ഇല്ല എന്നാണ്. Females I love you. Okay, ഇത് അമ്മ ഇപ്പൊ ഞാൻ ക്യാൻസൽ ചെയ്യപ്പെട്ടിന് കേട്ടോ. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഫീമെയിൽ ആണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതാരാ? ഓ ആ നോ നോ നോ, പ്രീമിയർ ലീഗിലുള്ള ഫ്രഞ്ച് ഫീമെയിൽ സ്ട്രൈക്കർ ആരുമില്ല നല്ലത്. അസലായി ആയിക്കോട്ടെ, അസലായി, ശരി ശരി അസലായി. Guys, it's done man, pack opening is done guys. ഇതൊക്കെയാണ് ഈ ഒരു ഗെയിം. ഓക്കെ, എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് കുറച്ച് നല്ല പ്ലേയേഴ്സിനെ കിട്ടി ഗൈസ്. ഈ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് പാക്ക് ആട്ടത് ഒരു player pick, base icon, loan. പക്ഷെ ആരെ കിട്ടിയാലും നമ്മുടെ സ്ക്വാഡിൽ യൂസ് ചെയ്യുക, അത് അത്രേ ഉള്ളൂ. ആരെങ്കിലും അടിപൊളിയായി കിട്ടിയാൽ മുതലാവും ചെയ്യും. ആരും കിട്ടിയില്ല, നൈസ്. നമുക്ക് സോൾ ക്യാമ്പലിന് എടുക്കാം, സെന്റർ ബാക്കിൽ ഇടാൻ. ആൾക്ക് വില ഉണ്ടോ? ഓ, ആൾക്ക് വിലൊക്കെ ഉണ്ട്, പക്ഷേ yeah, I mean it's tight. The squad is done. Okay, നമുക്കിപ്പൊ പാക്ക് ഓപ്പണിംഗ് നിന്ന് കിട്ടിയ പ്ലേയേഴ്സിനെ മാത്രം വെച്ചിട്ടുള്ള ഒരു സ്ക്വാഡാണിത്. I mean loan players ഒക്കെ ഉണ്ട്. ഇവരെങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് മാത്രം. പിന്നെ നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് അല്ലാതെ ഈ പ്ലേയേഴ്സിനൊന്നും അഫോർഡ് ചെയ്യാനുള്ള ഭാഗ്യമില്ല. ഇവർക്ക് എത്ര വില? സി, 6.5 ലക്ഷം കോയിൻ. ഓ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല കേട്ടോ, നമ്മുടെ കയ്യിലിപ്പോ 69,000 കോയിനാണുള്ളത്, <laughs> 69. ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സാക്ക, യമാൽ, കിയേസ ഇവരൊന്നും നമുക്ക് സ്റ്റാർട്ടിങ് സ്ക്വാഡ് കിട്ടാൻ പറ്റിയിട്ടില്ല. കാരണം ഗൈസ്, അണ്ണനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അണ്ണനെ ഇറക്കണം, KDB ഉണ്ടാകുമ്പോൾ നമ്മൾ KDB ഇറക്കണം. ഓരോ സീനിയോറിറ്റിക്ക് നമ്മൾ എക്സ്പീരിയൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. Yeah, let's play one match. ഇന്നെ പോലുള്ള form is temporary, class is permanent പ്ലേയേഴ്സിനെ സംബന്ധിച്ച് ഒരു ഈസി ഡബ്ല്യു കിട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഞാൻ ഇതിനും ടാക്ടിക്സും കാര്യങ്ങളൊന്നും അങ്ങനെ സെറ്റ് ചെയ്തില്ല കേട്ടോ. നമ്മൾ റോഡ് ഡോഗ് ചെയ്യാൻ പോവാണ് ഈ ഒരു മാച്ചും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, റോഡ് ഡോഗിങ് മാൻ.
On a perfect night for football with the floodlights beaming down.
എന്താ റഫീഞ്ഞൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണ്ടേ?
I'm your match commentator, Derek Ray, and ready to provide.
ജസ്റ്റിയാ sit man.
And what we have coming up for you is a full rivals match on the menu.
Guys, ഞാൻ ഈ മാച്ച് തോറ്റാ ഇങ്ങക്ക് 300 റുപ്യ ഉണ്ട് കേട്ടോ. അതിന് ചെയ്യേണ്ട റൂൾസ് ഒക്കെ ഇങ്ങക്ക് അറിയാം, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
Stuart, tell us about your pre-match thoughts.
അത് ചെയ്താലേ നിങ്ങൾ I mean ഞാൻ തോൽക്കണം, ഞാൻ തോറ്റാ മാത്രമേ ഉള്ളൂ.
Well, Derek, we can talk about coaches and their methods. It's now down to the players.
ഞാൻ തോൽക്കൂല, പക്ഷേ time to find out man.
Which ones are going to stand out? Who will affect the game? And who will have the greater desire?
Yes, KDB, too easy man.
It should be a cracking game, though.
Already 1-0.
Opportunity here. Oh, back of the And a debut goal to boot.
ചൂട്രാ മര്യാദ ചൂട്ട് പ്രാർത്ഥിച്ച് ഓൻ ഉറങ്ങാൻ പോവാ.
It doesn't get much better than that.
കളി തുടങ്ങിയില്ല ഗൈസ്. നിങ്ങൾക്ക് ആ 300 റുപ്യ ഇല്ല.
And the ball moving again. What sort of response will we see from them now?
പക്ഷെ എന്നാലും നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യുക, സോഫാ സ്കോർ ഒന്ന് ഡൗൺലോഡ് ചെയ്യ്. ഓക്കെ, ഇന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം, എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രം. സ്നേഹമുള്ളവരാണെങ്കിൽ ചെയ്യും ഗൈസ്. ശ്രദ്ധിച്ച് കളിക്കിട്ടോ, നമ്മളിനി തോൽക്കാൻ പാടില്ല.
De Jong.
അണ്ണനൊക്കെ pack. No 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 Alisson.
Trying to drive. Oh, fine stop. Will build confidence. What a shot from miles out.
Oh, what a shot!
This could be up for grabs. Throw in.
That's a foul, referee. തലമ്മക്ക് കാല് കയറ്റി വെച്ചണോ?
Kevin De Bruyne couldn't keep the ball. Dangerous looking.
നാ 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 Guys, Nunez നമുക്കെതിരെ ഗോൾ അടിച്ചിടോ.
Oh, big chance. And it goes! The leveler! And reading it absolutely superbly.
അടിക്ക് അടിക്ക് അടിക്ക്. അടാ പന്ത്രക്രാ ഈ ചെങ്ങന്മാര്.
Ronaldo. Ronaldo!
അണ്ണാ Anna,
And the opportunity goes a-begging. Martinelli. Good idea.
ഇതെന്താ ഇത്ര സ്പേസ് ഒക്കെ വരുന്നെന്താ?
Can he take advantage?
No way bro. Guys, ഓന്റെ left back
A fantastic goal, and no wonder he's celebrating.
ആ ആംഗിളിൽ നിന്ന് ഗോൾ അടിച്ചപ്പോ ഗോളായി. ആ seriously bro. Oh I mean ഇവൻ 83 shooting ഒക്കെ ഉണ്ട്.
Well, back underway as we reflect on the goal that's made it Gianni.
പക്ഷെ എന്നാലും what Annan അണ്ണാ വെച്ചെടുക്കേ.
And Ronaldo prepared to fire.
എടാ ഈ റഫീനെ പറ്റണില്ല കേട്ടോ.
And defensive play to be applauded.
അണ്ണ കൊടുക്കേ, നൈസ് പാസ്. അണ്ണഞ്ഞ് ബോക്സിക്ക് വേണ്ട, അണ്ണഞ്ഞ് വിളിച്ചു വരുത്തണം.
Looking for that final pass and for this chance to level the game.
ഇയാളെന്ത് ഇങ്ങനെ ഓടുന്നേ? എടാ പൊട്ട് ദിയാനി.
Position from which they could potentially... Oh, a vital interception.
എടാ KDB ഞാൻ ഓള് വന്ന് പന്തെടുക്കുവോ?
Reflex action.
കിട്ടി കിട്ടി കിട്ടി. ആത്മാ അണ്ണാ. Yo yo guys guys, നാ നാ guys, so rigged man.
Wonderfully weighted pass. Could be. He can't hold on to it.
Oh my God. ഇനി ഓന്റെ പ്ലെയർ അടുത്തേക്ക് പോവോ ഇനി?
Putting his body on the line and striking it off. Khadija Gianni.
അണ്ണ യോ ദിയാനി, അന്റെ ഓന്, അന്റെ ഓള് എന്ന് പറയാൻ പറ്റൂല, അതുകൊണ്ട് അന്റെ ഓന്. ഓ കമോൺ റഫീഞ്ഞ, ഓടിയിരിക്ക് പ്ലീസ് മാൻ. അയ്യോ how how how. ഓന്റെ മുന്നിലുള്ള ബോള് കിലോമീറ്ററോളം ബാക്കിലുള്ള ആളെടുത്തു ഓന്റെ മുന്നേ.
Playing it short. And played in.
Anna
A bit short with the clearance.
കൊടുക്ക റഫീഞ്ഞ പാസ്. അടങ്ങൊക്കെ ഒരു നല്ല പാസ്. കിയേസ കമോൺ കിയേസ, അന്നിലാണ് എന്റെ എല്ലാ വിശ്വാസവും. അണ്ണാ അണ്ണാ എടാ എന്താ അണ്ണാ, എന്റെ 300 റുപ്യതാ പോണേ.
Ronaldo on the run. Oh, really good header. Really fine goalkeeping.
എന്റെ 300 റുപ്യ ഏത് വൈക്കൂടെയാണ് ഈ പോണ്ട്? ബോൾ കിട്ടിഞ്ഞ് കൊടുക്ക ഫസ്റ്റ് ടൈം.
Breathtaking piece of goalkeeping.
Yes.
Can they keep the ball they create?
അയ്യോ
Very alertly winning back possession.
Raphinha അണ്ണ, ഞാൻ ബാർസലോണയെ തിരിച്ച് കടത്തിട്ടുള്ള കാര്യം പറഞ്ഞതാ. ബാർസിലന്നല്ലേ ഇതും കൂടെ ഡിമാർക്കോന്റെ ബാക്കിൽ നിന്ന് വന്നെടുത്ത്. അയ്യോ ഈ ഡിമാർക്കോക്ക് എത്ര പൈസ?
Getting the ball away.
No way man.
And he's made headway.
Oh keeper, nice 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 nice.
And the keeper there to deal with it.
Fast ആക്ക് Fast ആക്ക്. സി റഫീഞ്ഞ ഇഞ്ഞ് കണ്ടോണ്ടിട്ടോ. പൊന്ന റഫീഞ്ഞ, എന്താ മോനെ എനക്ക് പറ്റി?
What about the stoppage time situation? 2 minutes the word.
See no no no, I Pass.
Pass here.
I didn't effing pass.
And the option off.
ഞാൻ ആദ്യം പാസ് കൊടുത്തത് ആ ഓടനാക്കിയേനെ, അത് ഒരു KDBക്ക് ആക്കി. Guys, so rigged man.
And that is the end of the game to finish.
ഇതാ ഞാൻ പറഞ്ഞത്, form is temporary, class is permanent എന്ന് ഞാൻ പറയാൻ പാടില്ല.
Well, Derek, it was a poor result. It was a really tight contest.
പുല്ല് ഈ ചങ്ങായി സെപ്റ്റംബർ 2013 മുതൽ ഗെയിം കളിക്കുന്ന ആളാട്ടോ.
Both sides.
See, man of the match ആരാ നോക്കി? ഡിമാർക്കോ. ഓ റഫീഞ്ഞന്റെ പോക്കറ്റിന്റെ ഉള്ളിലല്ല, ഓന്റെ ട്രൗസറിന്റെ ഉള്ളിൽ കയറ്റിയിട്ടാണ്. ഗൈസ്, ഇത്രക്കുള്ളൂ. ഞാൻ തോറ്റു, ഞാൻ പറഞ്ഞ പോലെ ഞാൻ വാക്ക് പാലിക്കും. ഓക്കെ, 300 റുപ്യ നിങ്ങളെ മുന്നിക്ക് വരാൻ പോവാണ്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് സോഫ സ്കോർ ഡൗൺലോഡ് ചെയ്യുക, ബിജിയോനെ പറ്റി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം കമന്റ് ചെയ്യുക. ഓക്കെ, ഇന്ന കളിയൊക്കെ മണ്ടക്ക് കിട്ടും. ഓക്കെ, ഇന്ന കളിയൊക്കെ മണ്ടക്ക് കിട്ടും. അത്രക്കുള്ളൂ. അടുത്ത വീഡിയോസ് ആക്ച്വലി കുറച്ചും കൂടെ നന്നാവും കേട്ടോ. അടിപൊളിയാക്കും ഞാൻ ഇൻഷാല്ലാ. Bye bye.